ചെറിയ കുഞ്ഞു സാധനമല്ലേ കിട്ടുള്ളൂ.
മീൻ പിടിക്കാം നമുക്ക്.
ആ നമുക്ക് മീൻ പിടിക്കാടി.
ബാ
എന്തോരം മീനാ നോക്കടി.
വേമ്പാ, വലിയ മീനുണ്ട്, പക്ഷെ എല്ലാം പോയി.
കിട്ടുമോ നോക്കാം അല്ലേ? എടി എത്ര വലുതാ നോക്ക്.
ഇനി അത് കിട്ടുമോന്നറിയില്ല. അതൊന്നുമല്ല, അതിന്റെ വലിയ മീൻ മൊത്തം ചേച്ചി അലക്കുന്നിടത്തേക്ക് പോയിട്ടുണ്ടാവും.
അല്ല
അതാ ചേച്ചി അലക്കുന്നിടത്ത്.
ആണോ?
ചേച്ചീൻ്റെ കാലിന് ചുറ്റും നിറച്ചതാ മീൻ.
എടീ ഓ നോക്കടി നോക്കടി നോക്കടി, എന്തോരു വലുതാന്ന്, ഭയങ്കര വലുതുണ്ട്.
അതൊന്നല്ല വലിപ്പം. ഞാൻ രാവിലെ വന്നപ്പോൾ ഈ വലിപ്പം ഈ വലിപ്പമുള്ള നിറച്ച് മീൻ. ഇവിടെ ഞാൻ ഒരു സൂത്രം അല്ല ഒരു സൂ ഇത് പിടി.
ചൂണ്ട ഇട്ടാ മതിയായിരുന്നടി. ചൂണ്ട ചൂണ്ട.
ആ അതാ വരുന്നത്. ഞാനൊരു സൂത്രം കാണിച്ചു. നിങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ
ചേച്ചി നിങ്ങൾ ഓടുവോ?
ഇടാനോ പിടിക്കാനോ?
വാ ചേച്ചി. ആ നിങ്ങൾ ചിലപ്പോ നിങ്ങൾ ഇവിടെ ഉള്ളവരാകുമ്പോ വേഗം കിട്ടും.
ഓ, ഉള്ളവരാകുമ്പോ മീൻ കിട്ടുക.
ഓ
മീനിനൊരു പരിചയം ഉണ്ടാവും.
അത് ഞാൻ സോപ്പും പതയാക്കി വെച്ച് വേഗം പിടിച്ചൂട്.
സോപ്പും പൊടിയാക്കി
ആ, അതെ, പിടിച്ചിടാ.
അങ്ങോട്ട് നിൽക്ക്.
കിട്ടാ.
ആ പിടിച്ചൂട് പിടിച്ചൂട്.
അടിപൊളി. അയ്യോ
ആ ചേച്ചി തുണിയും കൊണ്ട് ചെല്ലുമ്പോഴേക്കും ഈ മീനിന്റെ പാട്ടിന് പോകും നോക്കിയാ.
അവിടെ മോൻ വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ?
ചേച്ചി ഞങ്ങളൊന്ന് സഹായിച്ചു കൊടുക്ക്.
സഹായിച്ചിട്ടും കാര്യല്ല.
അങ്ങനെയൊന്നല്ല, അത് പിടിക്കാനറിയണം.
ഏ
നിങ്ങൾ അവിടെ നിൽക്കിട്ടോ, അവിടെ നിൽക്കിട്ടോ.
സോപ്പ് പതപ്പിക്കേ. ആ എടിതാ ഇവിടെ ഇവിടെ കൊറേ ഉണ്ടടി.
അത് ഇങ്ങോട്ട് വരും. സോപ്പ് ഇവിടെ പതപ്പിക്കുമ്പോ നമ്മളിവിടെ അലക്കാൻ നിൽക്കുമ്പോ.
വരുവാ. പക്ഷെ ചൂണ്ട മതിയായിരുന്നല്ലോ. അതെ
ആ ചൂണ്ടപ്പ എവിടുന്ന് കിട്ടും അതിന്?
ആ ചൂണ്ട. ഓ എത്ര വലുതാ നോക്കൂടി.
അതാ പറഞ്ഞ വലിയ മീനുണ്ട്. പക്ഷേ ഇതുങ്ങളെ അങ്ങനെ കിട്ടത്തില്ല ഇവിടുത്തെ മീൻ.
കൊടുക്കാൻ ചേച്ചി പിടിച്ചോ.
ഇല്ല, നിങ്ങൾ പിടിക്ക്.
നിന്നോട് പിടിച്ചിട്ട് കാര്യമില്ല.
അവിടെ നിക്ക്, ഞാൻ അവിടെ വരട്ടില്ലേ.
ആ ചെരുപ്പ് ഊരിടാൻ ഞങ്ങളോട് പറഞ്ഞില്ലേ?
നിങ്ങള്
ചെരുപ്പ് വിട്ട കാല് മിനുസാടി.
ഒരു മിനുസല്ല ചെരുപ്പ്.
അരച്ചരച്ച് വരുമ്പോഴത്തേനും മീനിന്
മീൻ മീനിന്റെ പാട്ടിന് പോയി. ഈ ചേച്ചിക്ക് മീൻ പിടിക്കാനും അറിയില്ല.
ഇറങ്ങ, നിങ്ങൾ രണ്ടും കൂടെ പിടി. എനിക്കറിയത്തില്ല.
ആ
ചെരുപ്പ് ഇല്ലെങ്കിൽ കാല് തന്നെ ഞാൻ വീഴൂലേ.
കേറിയില്ല ചേച്ചി, കേറിയില്ല.
കേറിയില്ല.
ആ ചേച്ചിനെ അലക്കുന്ന കൂടെ
ഇവിടുന്ന് കൊടുക്കാം.
അപ്പുറത്തോട്ട് പോയി നോക്ക്.
ഒരെണ്ണെങ്കിലും കേറിയിരുന്നെങ്കിൽ
കിട്ടിയോ?
ഇതിൽ വെള്ളവും കൂടെ പോവില്ല ഇതില് മീൻ കിട്ടിയാല്.
ആ ആ തോർത്തായിരുന്നല്ലേ നല്ലത്
ഇവിടെ പിന്നെ ആശയൊക്കെ
അല്ലേ? ഒരെണ്ണായാലും കിട്ടിയാൽ മതിയായിരുന്നു. ഞാൻ ഈ ചേച്ചിൻ്റെ ബക്കറ്റിൽ ചെന്ന് പിടിച്ചു നോക്കട്ടെ.
ആ നല്ലത് ബക്കറ്റിൽ
തുണിയുണ്ടെന്നാ
ആ കുറേയുണ്ട്.
നോക്കിയാ എന്ത് വലിയ മീനാന്ന് നോക്കിയേ. ബക്കറ്റ് കിട്ടൂല.
കിട്ടിയല്ല?
പിന്നെ കുഞ്ഞതിനെ വേണേ കിട്ടും. അതാ ആ സൈഡിലതാ.
മീൻ കിട്ടിയാ പോരെ, കുഞ്ഞിതാണേലും വലുതാണേലും.
അത് വേണേ ഞാൻ പിടിച്ചുതരാം. കുഞ്ഞത്
ഒരു ചെറിയ മീനെ കിട്ടിയാൽ നമുക്ക് കുപ്പിയിലിട്ടിട്ടേ.
ആ അത് വേണേ ഞാൻ പിടിച്ചുതരാവേ.
ആ എന്നാ പിടിക്ക്. പക്ഷെ ഇതിന്റെ ഇടയിൽ ഒത്തിരി ഉണ്ടടിയിലതേ.
കൊപ്പിച്ചലുണ്ടോ നോക്കണേ.
അയ്യോ പാമ്പെന്തേലും ഉണ്ടാവോ ചേച്ചി?
പാമ്പൊന്നും ഉണ്ടാവില്ല, കൊപ്പിച്ചലുണ്ട്.
പാമ്പുണ്ട്, കുപ്പിച്ചില്ലുണ്ടാവും.
ഉറപ്പല്ലേ?
വലിയ ആരോ മീനുണ്ടാവും പാമ്പിനൊക്കെ.
എടി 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 ഇവിടെ ഒത്തിരി വലുതുണ്ട്.
മുത്തേ മുത്തേ ഈ മുണ്ടില് വന്ന് ഒന്ന് കേറിക്കോ മുത്തേ.
അയ്യോ ഒരെണ്ണെങ്കിലും കിട്ടുമായിരുന്നല്ലോ. ഏതേ ഒരെണ്ണമെങ്കിലും പിടിച്ചു താടി. കിട്ടിയോ? ആ കിട്ടി കിട്ടി കിട്ടി.
ഇല്ല, കിട്ടിയില്ല.
കിട്ടിയില്ലേ? അയ്യേ ഒരു മീനെങ്കിലും പിടിക്കാതെ കയറി പോകാൻ പറ്റുമോ? എത്ര വലുത് നിന്റെ കണ്ണിന് കണ്ണ് കാണുന്നില്ലേ?
ഇതാ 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 ഇവിടുന്ന് ഒരെണ്ണെങ്കിലും ഞാൻ പിടിച്ചിട്ടേ എന്ന് വരുള്ളൂ. ഇവിടുന്ന് ഒരെണ്ണത്തിനെങ്കിലും.
കേറിയാ കേറിയാ?
കേറി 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 കേറി, കുഞ്ഞത് കേറി.
ഏ എവിടെ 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 എവിടെ?
ഇതാ ഒന്നല്ല കൊറേ എണ്ണം കേറി. ഇതാ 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 കുഞ്ഞപ്പം കള്ളി കണ്ടോ?
ആ എടി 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 ചാടി നോക്കിക്ക, നാലെണ്ണം.
ആ ബക്കറ്റിലിടാ.
നമ്മുടെ ബക്കറ്റ് എടുക്കാം. ഇത് ചേച്ചിന്റെ
ബക്കറ്റിൽ വെള്ളം വെച്ച് ഞാൻ ബക്കറ്റിലിട്ടു.
ചേച്ചിന്റെ ബക്കറ്റ്
വലുതിനെ കിട്ടാനൊരു വഴിയില്ല. അതില് തുണി.
കുഞ്ഞിത്. ആ ഇട ഇട ഇട, കളയല്ലേ. ഇത് മറ്റേ സാധനല്ലേ,
അപ്പം കള്ളി.
അപ്പം കളിയാ. ആയി. അപ്പം നമുക്കിതാ നാല് മിനിറ്റ്.
യോ നാലെണ്ണം.
എത്ര നാടി? അയ്യോ
ഞാൻ വലിയ മീനിനെ കാണിച്ചു തരാം.
ആ കാണിച്ചു കൊടുക്ക്. നല്ല രസമല്ലേ എന്നെ കാണാനായിട്ട്?
ഇത് കണ്ടോ കൂട്ടുകാരെ, വലിയ മീന്. ഇത് കണ്ടോ?
എൻ്റെ ലതേ, നീ അങ്ങനെ കാണിച്ചു കൊടുക്കാനേ അറിയത്തുള്ളൂ. ഒരെണ്ണത്തിനെ പിടിച്ചിട്ട് നീ കൂട്ടുകാരെ ഉമ്മയെ നോക്കടേ എത്ര വലുതാന്ന്.
ആ പിടിക്കാൻ ഇതുങ്ങളെ കിട്ടില്ല കേട്ടോ. കണ്ടോ എന്ത് വലുതാന്ന് കണ്ടോ?
അയ്യോ എന്തൊരു വലുതാടേ.
പക്ഷേ ഇവര് ഭയങ്കര വിളവന്മാരാ. നമ്മൾ വിചാരിക്കും പോലെ അല്ല, ഇവര് ഭയങ്കര വിളവാ. അവരെ കിട്ടില്ല. നിങ്ങളുടെ മുണ്ടതാ ഞാൻ വെള്ളത്തിലിട്ട് അതെടുക്ക് മാർക്കേച്ചി. ഞാൻ ഇവർ എല്ലാവരും നമ്മളിവിടെ നിൽക്കുമ്പോൾ ഇങ്ങോട്ട് വരും. ഞാൻ കാട്ടിത്തരാം കേട്ടോ.
മുത്തന്മാരാണ്.
ഞങ്ങൾ മീൻ പിടിച്ചിട്ട് ഞങ്ങൾക്ക് മീൻ കിട്ടുന്നില്ല.
ചൂണ്ടയിട്ടാ നല്ലപോലെ കിട്ടും.
പക്ഷേ ഇവിടെ ഇങ്ങനെ ആക്കിയാൽ അവർ വരും. ഇത് കണ്ടോ, കാണുന്നുണ്ടോ നിങ്ങൾക്ക്?
എടി എത്ര വലുപ്പാ നോക്കടി.
ആ
അയ്യോ നിന്റെ കയ്യിലെ കാലിന്റെ ഓട്ടി നോക്ക് എത്രണ്ണാന്ന്.
ഇത് ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതാ ഇതാ ഇതാ
ഇതാ പോണു, ഒരു രക്ഷയില്ലല്ലോ. അതെ നമുക്ക് കിട്ടീനെ കൊണ്ട് പോകാല്ലേ.
എൻ്റെ ഇത് ഇതാ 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 കണ്ടോ, വലിയ മീൻ കണ്ടോ, കണ്ടോ, കണ്ടോ.
അയ്യോ നോക്കടി എന്തോരു വലുതാടി. അയ്യോ ഇത്രയും വലിയ മീനുണ്ടായിട്ട് ഇതാ കിട്ടിയതിനെ കാണിച്ചു കൊടുത്തേ.
പക്ഷെ ഇവരെ നമ്മൾ പിടിച്ചിട്ട് കിട്ടുന്നത് കുഞ്ഞതിൻ്റെ മക്കളെയാണ് കിട്ടുന്നത്.
ആകെ ഇതാ കുഞ്ഞി നാലെണ്ണത്തിന്.
ഇവരെ ഇവർ പിടിക്കാൻ പിടി തരുന്നില്ല.
ഇതെന്താ സോപ്പ് പതപ്പിച്ചാ വരൂ?
നമ്മൾ സോ ആ സോപ്പിൻ്റെത് കഴിക്കാൻ വേണ്ടി വരും. ഇത് കണ്ടോ, കണ്ടോ കണ്ടോ.
പതപ്പിച്ചു കൊടുത്താ വരൂ അല്ലേ? അതെ ഒരെണ്ണമെങ്കിലും പിടിക്കടി.
എങ്ങനെ പിടിക്കാനാ കിട്ടാതെ?